Hi, good morning friends. ഞാനിന്ന് മീഷോയിൽ നിന്ന് ഒരു നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് വാങ്ങിച്ചിരിക്കുന്നത്. നമ്മുടെ എല്ലാ വീട്ടിലും കുഞ്ഞ് പിള്ളേരുണ്ടായിരിക്കും, അതുപോലെ തന്നെ വർക്ക് ഫ്രം ഹോം ചെയ്യുന്നവരുണ്ടായിരിക്കും. അവർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് വാങ്ങിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഇത് എന്താണെന്ന് അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് ഗസ് ചെയ്യുക. ഗസ് ചെയ്തിട്ട് കിട്ടുകയാണെങ്കിൽ ഒന്ന് എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിത് ഓപ്പൺ ചെയ്ത് കാണിക്കാം. വെറും മുന്നൂറ്റി മുപ്പത്തി രണ്ട് രൂപയ്ക്കാണ് ഞാൻ ഈ പ്രൊഡക്റ്റ് വാങ്ങിച്ചിരിക്കുന്നത്. നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. മീഷോ നമുക്ക് എപ്പോഴും വിചാരിക്കുക മീഷോ വളരെ റേറ്റ് കുറഞ്ഞ പ്രൊഡക്ട്സ് ആണ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ക്വാളിറ്റി ഇല്ല എന്നൊക്കെ നമുക്ക് വിചാരിക്കുന്നുണ്ടാവാം. പക്ഷേ മീഷോയിൽ നമുക്ക് നല്ല ക്വാളിറ്റി പ്രൊഡക്ട്സും കിട്ടും. ഞാനിപ്പോൾ ആമസോണിനേക്കാളും കൂടുതലായിട്ട് മീഷോ യൂസ് ചെയ്യുന്ന ഒരാളാണ്. നമുക്ക് നല്ല പ്രൊഡക്ട്സ് മീഷോയിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഞാനിത് ഒരിക്കലും ഒരു പെയ്ഡ് പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല ചെയ്യുന്നത്. ഞാൻ വീട്ടിൽ വാങ്ങിച്ച പ്രൊഡക്റ്റ്, അപ്പം നിങ്ങൾക്കും കൂടി അതൊന്ന് യൂസ്ഫുൾ ആവുമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനിത് കാണിക്കുന്നത്. നമ്മളിത് ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഇത് പാക്കിംഗ് വൈസ് ആണെങ്കിലും വളരെ നല്ല നീറ്റായിട്ട് തന്നെ പാക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതെടുക്കാൻ തന്നെ കുറച്ച് ബുദ്ധിമുട്ടി ഞാൻ, കാരണം ഇത് കിട്ടാനായിട്ട് കുറച്ച് പാടായി. അതുപോലെ തന്നെ അവർ നന്നായിട്ടത് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ നന്നായിട്ട് വലിച്ച് പൊളിച്ച് തുറന്നെടുത്തിട്ടുണ്ട്. ഇതെന്താന്ന് നിങ്ങൾക്ക് ഏകദേശം ഇപ്പൊ മനസ്സിലായി കാണും. ഇത് സ്റ്റഡി ടേബിൾ ആണ്. സ്റ്റഡി ടേബിൾ നമ്മുടെ വീട്ടിലെ ഏറ്റവും എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ വർക്ക് ഫ്രം ഹോം ചെയ്യുന്നവരും ഉണ്ടാവും, അതുപോലെ തന്നെ കുട്ടികളും ഉണ്ടാവും. ഇവർക്കൊക്കെ എന്ത് വന്നാലും സ്റ്റഡി ടേബിൾ ഒരു മസ്റ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. ഇതിപ്പോ കൂടുതലും നമ്മൾ ഇപ്പോൾ വർക്ക് ഫ്രം ഹോം ആയവർക്ക് ഇതിന്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമുക്ക് കട്ടിലിരുന്നിട്ട് ഇത് വെച്ചിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. ഇതിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് മൊബൈൽ വെക്കാനും അതുപോലെ നമ്മളെ ഐപാഡൊക്കെ വെക്കാനായിട്ട് സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു ഹാള് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് വെള്ളം കുപ്പി വെക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബാക്ക് സൈഡ് നമുക്ക് വളരെ ഫ്ലെക്സിബിൾ ആണ്. അതായത് ഇത് നമുക്ക് മടക്കി നമുക്ക് എടുത്തു വെക്കാൻ കഴിയുന്ന രീതിയിലായിട്ടുള്ള ടൈപ്പാണ് ഇതിന്റെ കാലുകൾ വന്നിരിക്കുന്നത്. അത്യാവശ്യം നന്നായിട്ട് ഫ്ലെക്സിബിൾ ആണ്. അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വളച്ച് നമുക്ക് ഒരു ഭാഗത്ത് നമ്മുടെ വർക്ക് കഴിഞ്ഞാൽ എടുത്ത് വെക്കാവുന്നതേ ഉള്ളൂ. കണ്ടോ, ഇതേപോലെ നമുക്ക് മടക്കി എടുക്കാൻ പറ്റും. പിന്നെ ഇതിന്റെ പ്രൊഡക്റ്റിൽ ഇതിന്റെ ഇത് വന്നിരിക്കുന്നതെന്ന് പറയുന്ന വുഡിലാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ബ്ലാക്ക് കളറാണ് ഇതിന്റെ കളർ വന്നിരിക്കുന്നത്. അതിൽ ചെറിയ ചെറിയ യെല്ലോ വരകൾ വരുന്നുണ്ട്. ഇപ്പോൾ വെറും ഒരു മുന്നൂറ്റി മുപ്പത്തി രണ്ട് രൂപയ്ക്ക് ഇത് കിട്ടുക എന്ന് പറയുന്നത് വളരെ ലാഭമാണ്. കാരണം നമ്മളൊരു ചെറിയൊരു ടീപ്പോയ് വാങ്ങിക്കണമെങ്കിൽ തന്നെ നമ്മൾ ഏകദേശം ഒരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് അല്ലെങ്കിൽ ടു തൗസൻഡ് റേഞ്ച് വരും. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു വെറും മുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിന് നമുക്ക് കിട്ടാവുന്ന ഒരു ബെസ്റ്റ് ക്വാളിറ്റി ആയിട്ടുള്ള വേർത്ത് ആയിട്ടുള്ള മുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് അതിനേക്കാളും വേർത്ത് ആയിട്ടുള്ള ഒരു സ്റ്റഡി ടേബിളാണിത്. കുഞ്ഞു കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ നിലത്തിരുന്നിട്ട് നമുക്ക് പഠിക്കാവുന്നതേ ഉള്ളൂ ഇത് വെച്ചിട്ട്. അതുപോലെ തന്നെയാണ് വർക്ക് ഫ്രം ഹോം ചെയ്യുന്നവർ മിക്കവരും നമ്മൾ ബെഡിലോ അല്ലെങ്കിൽ സോഫയിലോ ഇരിക്കുന്നവരാണ്. അങ്ങനെയുള്ളപ്പോൾ ഇത് വെച്ചിട്ട് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നമ്മുടെ വർക്കും നടക്കും, നമുക്ക് ബാക്ക് പെയിനോ കാര്യങ്ങളൊന്നും ഉണ്ടാവുകയില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. കൂടാതെ തന്നെ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് വാങ്ങിക്കണമെങ്കിൽ ലിങ്ക് ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ലിങ്ക് താഴെ കൊടുക്കുന്നതായിരിക്കും. നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.